നമസ്കാരം. Bad Arts-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ കാണിക്കുന്നത് ഒരു ചരക്കത്തോട്ടാണ്, നമ്മുടെ ടോമി ചേട്ടൻ്റെ. അപ്പോൾ നമുക്ക് ആ ചരക്കത്തോട്ടത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ടോമി ചേട്ടനോട് ചോദിച്ച് മനസ്സിലാകും. ടോമി ചേട്ടാ, ഓണത്തിന് ഈ ചരക്കൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞില്ലേ? കടയിൽ കൊണ്ട് പോയില്ലേ?
സുഹൃത്തുക്കളെ, നിങ്ങളോട് ഒരു മാസം മുന്നേ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇത് നിങ്ങളോട് വ്യത്യസ്ത രീതിയിലുള്ള കൃഷിത്തോട്ടം നിങ്ങളെ കാട്ടിത്തരും. ഒരു തരല്ല, രണ്ട് തരല്ല, മൂന്ന് തരല്ല, നാലോ അഞ്ചോ ആറോ തരല്ല, ഏഴ് എട്ട് തരല്ല, 10 12 തരം വ്യത്യസ്ത രീതിയിലുള്ള കൃഷിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവനല്ലടാ കൊണ്ടുപോയി കഴിക്കണ്ട. കണ്ട നിങ്ങളിത്, ഇത് വെറുതെ പറയുന്നതല്ലാട്ടാ, ഇത് ആരോഗ്യത്തിന് വളരെ ഔഷധ ഗുണമുള്ളതാ. ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളോട് ചരക്കും ചെമ്പീനും നല്ല കോമ്പറ്റീഷനാണ്. അല്ലെങ്കിൽ പയറും ചരക്കും വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞെന്താ? അവർ പറഞ്ഞിട്ട് നേരില്ലാന്ന്, ഈ ഇറച്ചി മീനും മതിയെന്ന്. സുഹൃത്തുക്കളെ, കണ്ടാ നിങ്ങൾ പച്ചക്കറി കഴിക്കുക, ആരോഗ്യം ഉണ്ടാക്കുക, ദീർഘായുസ് സമ്പാദിക്കുക. അത് വിഷമില്ലാത്തത് പച്ചക്കറി കഴിക്കണം, വിഷമുള്ളതല്ലാട്ടാ. വിഷമില്ലാത്ത പച്ചക്കറി നിങ്ങൾ കഴിച്ചാൽ 10 ദിവസം നിങ്ങൾക്ക് കൂടുതൽ ജീവിക്കാം. ഇതിപ്പോൾ മഴയുടെ കുറവ് കൊണ്ടാണ്, മഴ ഇപ്പോൾ ഒരു 10 ദിവസത്തോളമായി പോയിട്ട് അപ്പോൾ ഇത്തിരി പിടുത്തം കുറവാണ്. മഴ ഒന്നോ രണ്ടോ പെയ്തിട്ടുണ്ടായെങ്കിൽ ഇതൊന്നല്ല. അപ്പം നിങ്ങൾക്കിവിടെ വന്നാൽ ഈ സത്യം മനസ്സിലാക്കാം, ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതുപോലെ ഈ ഉണ്ടായി കിടക്കുന്ന തോട്ടം ഇന്ന് 6 കടയുള്ളൂ, ഈ കാണുന്ന ഒരു 6 കട ഇതിനേ ആയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് എന്ന് പറഞ്ഞതിൻ്റെ കാര്യത്തിൽ തണവ് കുറവുണ്ട് കേട്ടാ. ഉണ്ടായി കിടക്കണ്ട ഓരോ കടകളും നിങ്ങൾ കാണണം. നീ കണ്ടത് അവിടെ നിങ്ങൾ കണ്ട മാലയാണ് ഇതിൻ്റെ വലിപ്പം കണ്ട, ഇതിൻ്റെ രുചി കണ്ട, ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ സുഹൃത്തുക്കളെ. ഇതിൻ്റെ രുചി വേറെ ഒന്നാണ്. ഇതിൻ്റെ രുചി വേറെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് എത്രയോ ശരീരത്തിന് ഔഷധ ഗുണമാണ് കേട്ടാ. ഇതുണ്ടാവണല്ലോ. ഇതാ ഇതിൻ്റെ എവിടെ കട നോക്കിയാൽ നിങ്ങൾ 1 കിലോമീറ്റർ അകലെ അതിൻ്റെ കട. കേട്ടാ, നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ കണക്കാക്കി തമാശ പറയുന്നതാണ്. നല്ല സുഹൃത്തുക്കളെ, നിങ്ങളിത് കണ്ട് ഉപയോഗിക്കണം. കണ്ട അതൊക്കെ ഓരോ ഞെട്ടിമീൻ ഉണ്ടാവണം. അതൊക്കെ കണ്ട ഓരോ ഞെട്ടിമീൻ ഇതേ കണ്ട ഓരോ ഞെട്ടിമീൻ ഉണ്ടായി വരണുണ്ട്. അതൊക്കെ ഞങ്ങൾ പോവണം ഈ പന്തൽ കണ്ടാ, ഇതൊരു ചെറിയ പന്തലല്ല. ഒരു കണ്ടതൊക്കെ ഒരു ഞെട്ടിമീൻ അതൊക്കെ 3ഉം 4 സുഹൃത്തുക്കളെ കണ്ടതൊക്കെ 4 5 ഓരോ ഞെട്ടിമീൻ ഉണ്ടായിരിക്കണം കണ്ടാ. ഇത് വെറുതെ നേരം പോക്കിൽ പറയുന്നില്ല. കണ്ട കണ്ട ഇതൊക്കെ ഓരോ മുട്ട് നോക്കിയ ഒരു തണ്ടിൻ്റെ കടയിൽ കാണണം, ഒരു തണ്ടുമീൻ ഉണ്ടായിരിക്കണതാണ് കേട്ടാ.
ഇത് കാണുന്നതുണ്ടെങ്കിൽ 4, 5, 6, 7 നേരം ഉണ്ടാവണുണ്ട്. അധികം അല്ല ഉണ്ടാവണ. ഇതിപ്പോൾ കയറി പോണത് പന്ത പാവലത്തെ പടവലത്തെ തോട്ടത്തിലേക്ക് കയറിയേക്ക. എന്താ അവിടുന്ന് പോകുന്നത് പടവല തോട്ടത്തിലേക്ക് കയറിപ്പോയി. ഇതിൻ്റെ അപ്പുറത്ത് പടവലത്തോട്ടാണ്, അതിൻ്റെ അപ്പുറത്ത് കുക്കമ്പർ തോട്ടാണ്, അതിൻ്റെ അപ്പുറത്ത് ഫ്രാഷൻ ബൂട്ട് തോട്ടാണ്, അതിൻ്റെ അപ്പുറത്ത് നല്ലൊരു വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത കളറിൽ വ്യത്യസ്ത അനുഭവത്തിൽ നിങ്ങൾക്ക് ഗുണ്ട് കാട്ടി തരും. അധികം വൈകാതെ ഗുണ്ട് ഗുണ്ട്. നിങ്ങൾ ചോദിക്കും ചേട്ടാ എന്താ ഗുണ്ടെന്ന്. കണ്ണിന് കാഴ്ച കുറവ്, ആ കൗണ്ട് ക്ലിയറൻസ് ചെയ്യുന്നതിന്, സൗണ്ട് ഇല്ലാത്തതിന്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യത്തിന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യത്തിന് വളരെ അത് അധികം വൈകാതെ ഗുണ്ട് നിങ്ങളെ ഞാൻ കാട്ടിത്തരുന്നതായിരിക്കും. നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ഇതെന്താ ഇപ്പം പെട്ടെന്ന് കാട്ടാത്തതെന്ന് വെച്ചാൽ അത് 3 കൊല്ലം മുന്നേ എൻ്റെ പറമ്പിൽ നിന്ന് വറക്കറ്റ് പോയതാണ്. ഞാൻ കൃഷി ചെയ്ത് അത്ര പേർത്ത് ഉണ്ടായിട്ട് നശിച്ചു പോയി. ഇപ്പം ഞാൻ വീണ്ടും ആ സാധനം കഴിഞ്ഞ ഉണത്തേലും വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത തരത്തിൽ വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത ഭാവത്തിൽ കൃഷി ചെയ്ത് ഗുണ്ട് കഴിഞ്ഞ ഉണത്തേലും വലുപ്പത്തിലുള്ള ഗുണ്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ ഗുണ്ട് നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും. വെറുതെ പറഞ്ഞ് പോകുന്നതല്ല. നിങ്ങളിത് കാണണം, ഇത് ഉപയോഗിക്കണം, നിങ്ങൾ സത്യം മനസ്സിലാക്കണം. സത്യമാണ് ഈ പറയുന്നത്. നിങ്ങളിത് കാണുക. ഇതും ഒരു മരുന്നോ ഒരു കീടനാശിനിയോ ചേഞ്ച് ചെയ്ത് ഞാൻ ചലഞ്ച് ചെയ്ത് നിങ്ങളോട് ഒരു സാധനമൊന്നും ഇതുമ്പോൾ തെളിച്ചിട്ടില്ല. ഒരു കൃത്യമതയുള്ള പ്രാണി പുഴുക്കൾ പറഞ്ഞു നടക്കണുണ്ട്, അതേ പ്രാണികൾ പറഞ്ഞു നടക്കണല്ല. ഒരു മരുന്നോ അതേ കണ്ട നിൽക്കാൻ ഡൗൺ നിൽക്കാൻ ഒരു ചെട്ടി വയ്ക്കാൻ രണ്ടെണ്ണം മൂന്നെണ്ണം സുഹൃത്തുക്കളെ കണ്ട നിൽക്കാൻ കണ്ട നിൽക്കാൻ കണ്ടാ മൂന്നെണ്ണം നാലിലൊക്കെ ഒരു ഞെട്ടി വെക്കണ്ട. ഒരു ഇത്തിരി തണവ് കുറവുണ്ട്. ഇതാണ് നിൽക്കാൻ കണ്ട കണ്ട കുരു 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 കുരൂന്നിന് ഡൗണാണ് കണ്ട നിൽക്കാൻ കുരു കുരൂന്നിന് ഡൗണാണ് നിൽക്കാൻ ചെറുത് കണ്ട നിൽക്കാൻ കണ്ടാ. നിങ്ങളോട് വെറുതെ പറഞ്ഞ് പോകുന്നല്ല. ഇതിൻ്റെ അപ്പുറത്ത് പടവലാണ് കണ്ട പടവലം ഉണ്ടാവണ പടവലം വേണ്ട പടവലം പടവലം മുട്ടിൽ മുട്ടിൽ പടവ ബേബിയാണ് ബേബി പടവല അതാ അത് പടവല തൊട്ടാ. മരുന്നടിക്കാത്ത പ്രാണികൾ പറഞ്ഞ് നടക്കണ അത് പടവല തൊട്ടാ. അപ്പോൾ അത് പൊട്ടിച്ചോടിയിട്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് പോണില്ല. അപ്പോൾ അതിലേക്ക് പോയി വേറെ പലതും കാട്ടാനുണ്ട്. അപ്പം നിങ്ങൾ നിൽക്കാൻ ഈ മുട്ടിലുണ്ട് നിൽക്കാൻ കുരു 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 ഇങ്ങനെ കണ്ട. നിങ്ങളോട് വെറുതെ പറയുന്നതല്ല, ഇത് വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ്. ഇത് കൊണ്ടുപോയി നിങ്ങൾ ഉപയോഗിക്കണം. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾ അറിയണം. സത്യത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ചരക്കും പയറും തൊണ്ടി എത്തണ്ടാട്ടാ. തൊണ്ട് ചെത്താതെ ഇവനെ കൊണ്ടുപോയി ഒന്നിലെ പയറും പടവലി പാവയ്ക്കും അല്ല പയറും ചരക്കും അല്ലെങ്കിൽ ചെമ്മീനും ചരക്കും. വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ്. നിങ്ങളിത് കാണണം. ഇത് ഇതാണ് ഉണ്ടാവണം കണ്ടാൽ നിങ്ങൾ കൂടെ പറഞ്ഞ് വെറുതെ പോണതല്ല. ഇതാണ് ഉണ്ടാവണ്ട വെറുതെ നേരം പോക്കിൽ പറഞ്ഞു കേട്ടോ. പോകുമ്പോൾ വേണ്ട കണ്ടാ കുരു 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 ഉണ്ടാവണ്ട ഓരോ ഞെട്ടിമ്പളും കേട്ടാ. ഇതൊക്കെ പോവാണത്, ഇതൊക്കെ പോവാണ്, ഈ കാണുന്നതൊക്കെ പോവാണ് കണ്ടാ. അതെല്ലാവരും ചന്തയ്ക്ക് പോണ്, ഞാനും ചന്തയ്ക്ക് പോണു. അതുകൊണ്ട് ഒരു കാര്യമില്ല സുഹൃത്തുക്കളെ, ചന്തയ്ക്ക് പോയോണ്ട് ഒന്നും കിട്ടാനില്ല. ചന്ത കണ്ടു പോരാന്നല്ലാതെ നമ്മൾ പണിയെടുക്കണം. പണിയെടുക്കാന്ന് പറഞ്ഞാൽ വെള്ളത്ത് വരമ്പത്ത് കൊടിയും ചൂടി വെള്ളം കൊണ്ടുകൊടുത്ത് വെക്കാനല്ല പറഞ്ഞേക്കണേ. വരമ്പത്തെ വെള്ളം കൊണ്ടുകൊടുത്ത് കയറി നിൽക്കാനല്ല പറഞ്ഞേ. മണ്ണിൽ മാന്തണം.
മണ്ണിൽ പണിയെടുക്കണം. മണ്ണിൽ പണിയെടുത്താൽ കൈ നിറയെ കാശുണ്ടാവും. തന്നെയല്ല, ഈ കായ്കനികൾ ഉണ്ടായി കിടക്കണ കാണാൻ ഒരു രുചിയാണ്, അതൊരു രസമാണ്. കണി കാണുക, അതുപോലെ രാവിലെ അത് കണി കണ്ട് ഉണരുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ഐശ്വര്യമാണ്. ഉണ്ടായി കിടക്കണത് അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മളോട്, കൃഷി നമ്മളോട്, പച്ചക്കറികൾ നമ്മളോട് വർത്താനം പറയുന്നുണ്ട്. നമ്മുടെ താങ്ങും നമ്മുടെ തലോടലും നമ്മുടെ ആ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് തിരിച്ച് വളമൊക്കെ ഇട്ടാൽ പറ്റിയാൽ ആ തണ്ടുകളൊക്കെ ഒന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് ഇതുപോലെ തന്നെ സമൃദ്ധിയായിട്ടുണ്ട്. താങ്ങും തലോടലും അവരുടെ അടുത്തേക്കും ചെല്ലണം, അല്ലാതെ ഒരു കൃഷി ഉണ്ടാവില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ എല്ലാ ദിവസവും തോട്ടത്തിൽ ഒരു അരമണിക്കൂർ നമ്മൾ കൃഷിയിടത്തിൽ പോവുക, കൃഷി ആ തലകളൊക്കെ ഒന്ന് പറക്കി വെക്കുക, ആ പന്തലിലേക്ക് കയറ്റി വിടുക. എനിക്ക് പന്തൽ കൃഷി ഉണ്ട് കൂടുതൽ സുഹൃത്തുക്കളെ. അതിനുള്ള സ്ഥലം ഞാൻ അടിച്ചിട്ടുണ്ട്. എനിക്കിതൊരു 5 ഏക്കർ സ്ഥലത്തിൽ 6 ഏക്കർ സ്ഥലത്തോളം ഉണ്ട്. അതിൽ 5 ഏക്കർ സ്ഥലത്തോളം ഫുള്ളായിട്ട് കൃഷിയാണ്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാം. വെറുതെ നേരം പോക്കിന് പറഞ്ഞ് വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഞാൻ ഓണം എനിക്ക് ഈ തവണ വലിയ കുഴപ്പമുണ്ടായില്ല. എന്നാലും ഓണത്തിന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു, കുറേ സാധനമൊക്കെ കൊടുക്കാൻ പറ്റി. ആ കുറേ സാധനങ്ങളൊക്കെ പാവങ്ങൾക്കും ജനങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്, കുറേ കിറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പച്ചക്കറികൾ സൗജന്യമായിട്ട് കുറേ ആൾക്കാർക്ക് 3 സ്ഥലത്തായി തവണ കൊടുത്ത സുഹൃത്തുക്കളെ, കൊളത്തൂര്, കൊടകരയിൽ, എൻ്റെ വീടിൻ്റെ പരിസരത്ത്, അതുപോലെ തന്നെ കമ്മിയെ പിടിക്കും. 4 സ്ഥലത്താണ് ഈ തവണ പച്ചക്കറി കിറ്റ് കൊടുത്തത്. 4 സ്ഥലത്തിൽ പാവങ്ങൾക്ക് കൊടുത്തത് ഒരു 10,000 രൂപ ചിലവുണ്ട്. ആരെന്നാ ഇതുപോലെ ചെയ്യുക? പറ്റിച്ചല്ലാട്ടാ, പറ്റിച്ചും തട്ടിച്ചല്ല, അധ്വാനിച്ചു കൊടുത്താണ്. അധ്വാനിച്ച് സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയതിൻ്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് ദാനമായിട്ട് കൊടുത്തു. തട്ടിച്ചും പറ്റിച്ചും ആർക്കും ചെയ്യാം, തട്ടിച്ചും പറ്റിച്ചും ചെയ്യുന്നത് ആർക്കും വേണം ചെയ്യാം. പക്ഷെ അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല സുഹൃത്തുക്കളെ. സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചു കൊടുക്കുമ്പോൾ അതിനൊരു പ്രതിഫലം വേറെ, അതിനൊരു വേറെ കാര്യങ്ങൾ ചെയ്യുന്ന കർഷകരെ, നാടിൻ്റെ നന്മയെ വിളിച്ചോതുന്നവരെ, ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നവരെ, ഒരു നേരത്തെ വിശപ്പടക്കാൻ, പട്ടിണി അടക്കാൻ, രോഗങ്ങളകറ്റാൻ സഹായിക്കുന്ന ഓരോ മക്കളെയും, ഏത് മേഖലയിൽ കൃഷി ചെയ്യുന്നവരെയും, സത്യസന്ധത നോക്കി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരെയും ആണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്.
നല്ല പുണ്യമുണ്ട്.
അങ്ങനെയുള്ള പ്രോത്സാഹനം വരും തലമുറയ്ക്ക് ഇത് ഗുണം ചെയ്യും. അതിനെ നിങ്ങൾ പകർന്നു നൽകണം, അതിനെ നിങ്ങൾ മനസ്സിലാക്കണം, അതിനെ നിങ്ങൾ ഈ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കണ്ടിരുത്തി മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക. കണ്ടോ, അധികം ഇതുപോലെ തന്നെ കണ്ട, പകർന്നു നൽകുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, മറ്റുള്ള കമൻസ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഓക്കെ, ഗുഡ് ബൈ.